എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ആലപ്പുഴയിൽ പരീക്ഷയില്ലാതെ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തിരുവനന്തപുരം മേഖല മിൽമയുടെ മാന്നാർ ആലപ്പുഴയിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ജൂനിയർ സൂപ്പർവൈസർ, കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും ടൈമും ഒക്ടോബർ 30 രാവിലെ 10:30 മുതൽ 12 വരെയാണ്. വേക്കൻസി വരുന്നത് P&I office മാന്നാറാണ്, ആലപ്പുഴ. ശമ്പളം 23,000 പ്ലസ് TA ആണ് പെർ മന്ത് ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class graduates with HDC അല്ലെങ്കിൽ first class BCom degree with specialisation in cooperation അല്ലെങ്കിൽ BSc banking and കോപ്പറേഷനാണ് വേണ്ടത്. ഈ മൂന്ന് ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താൽക്കാലിക നിയമനമാണ്. പ്രായപരിധി 40 വയസ്സ് വരെ. ഇതുകൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. മിൽമയിൽ ഇൻ്റർവ്യൂ വഴി ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുവരാനായിട്ട് മറക്കരുത്. ഒറിജിനൽ കൊണ്ടുപോവുക, കോപ്പിയും കൊണ്ടുപോവുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.